നാടിന്റെ ആഘോഷമായി മേപ്രത്തുപടിയിലെ ഓണാഘോഷ പരിപാടികൾ. കുട്ടികളും മുതിർന്നവരും അവതരിപ്പിച്ച കലാപരിപാടികളും ഓണക്കളികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷക്കാലമായി മുടക്കം കൂടാതെ നടന്നുവരുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് പുതിയ തലമുറയുടെ നേതൃത്വത്തിൽ ഈ വർഷവും വെങ്ങോല മേപ്പുറത്തുപടിയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, കെ പി പൗലോസ്, ചാമക്കാല കൊല്ലേരി. ഞങ്ങൾ ഇങ്ങനെ കിഴക്കും പടിഞ്ഞാറും ഒന്നും ഇപ്പോഴും ഈ ഇവർ ഇവനോട് ഇവരൊക്കെ കിഴക്കും ഞങ്ങൾ കിഴക്കാൻ വേണ്ടിക്കാൻ അവര് ഏഹ് അങ്ങനെ തുടങ്ങിയതാണിത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി.
ഒത്തിരി വിശദീകരിക്കണ്ട.
പിന്നെ എൻ്റെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു, ലാലു തോമസ്, പിന്നെ കെ പി ജോർജ്.
ലാലു തോമസ്.
ഏഹ് അപ്പൊ ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഇവരോടൊക്കെ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങാം എന്ന് പറഞ്ഞ് ഈ എൻ്റെ കൂടെ അന്നുണ്ടായിരുന്ന മൂന്ന് പേരും ഇന്നില്ല.
സണ്ണി ചേട്ടൻ മാത്രമേ ഉള്ളൂ.
ആ
നാൽപ്പത്തിനാല് കൊല്ലമായി ഈ പരിപാടി തുടങ്ങിയിട്ട്.
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാലാമത്തെ വർഷമാണ് നമ്മൾ ഈ ഓണാഘോഷ പരിപാടി.
അന്ന് ഈ നടത്തുന്നത് ഈ പറമ്പ് എൻ്റെ ആയിരുന്നു, ഇവിടെ വെച്ചാ നടത്തിക്കൊണ്ടിരുന്നത്. അതൊക്കെ വിറ്റു.
ഇവിടെ നടത്തണം.
ആ ആ ഞാൻ നടത്തുന്നു.
കുട്ടികളും മുതിർന്നവരും ഒരുപോലെ പങ്കെടുത്ത കലാപരിപാടികളും ഓണക്കളികളും കൊണ്ട് സമ്പന്നമായ ആഘോഷ പരിപാടികൾ നാടിന്റെ ഉത്സവമായി മാറി. വർണ്ണങ്ങൾ വാരിവിതറിയ പൂക്കള മത്സരമായിരുന്നു ഓണാഘോഷ പരിപാടികളിലെ മുഖ്യ ആകർഷണം. പഴയകാലത്തിന്റെ ഓണത്തനിമ വിളിച്ചോതുന്ന വാശിയേറിയ മത്സരങ്ങളോടെ അരങ്ങേറിയ ഓണാഘോഷ പരിപാടികൾക്ക് പുതിയ തലമുറയുടെ ചുറുചുറുക്കും പ്രസരിപ്പും പകർന്നു നൽകിയ convener Akash Saji, Shibu Jacob, Sunny, Sreejesh, Nakul Bose, Jinson George, Eldho Paul തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായിട്ട് നമ്മൾ ഈ മേപ്പുറത്തൊടി ജംഗ്ഷനിൽ ലാലു തോമസ് ലൈബ്രറിയും പൗരസമിതിയും കൂടി നടത്തി വരുന്ന ഓണാഘോഷ പരിപാടി ഇക്കുറിയും നമ്മൾ നടത്തി വരുന്നു. രാവിലെ എട്ടരയോടുകൂടി നമ്മൾ മണ്ഡപത്തിൽ തിരി കൊളുത്തി, പിന്നെ കുട്ടികളുടെ കലാപരിപാടി എല്ലാം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഡി വൈകുന്നേരം ഡി ജെ ഉണ്ട്. ഡി ജെ, ഗാനമേള, അങ്ങനെ പരിപാടികൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും ഒരുപോലെ കൈയടിച്ചാസ്വദിച്ച വടംവലി, തീറ്റ മത്സരം എന്നിവ കൂടുതൽ ആവേശകരമായി. ഒരു നാടിനെ ഉത്സവ ലഹരിയിൽ ആറാടിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന ആഘോഷ പരിപാടികളിൽ നിരവധി പേർ ആശംസകളുമായി എത്തി.
ഞങ്ങൾ മേപ്പുറത്തുപടി പൗരസമിതിയുടെയും ലാലു തോമസ് ലൈബ്രറിയുടെയും വക ഞങ്ങൾ നടത്തി വരുന്ന ഓണാഘോഷ പരിപാടി നാൽപ്പത്തിനാലാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ ഭംഗിയായി ഈ ഇത്രയും വർഷങ്ങൾ വളരെ ഭംഗിയായി ഞങ്ങൾ നടത്തി വരുന്ന ഈ ഓണാഘോഷ പരിപാടിയാണ്. രാവിലെ എട്ട് മണിക്ക് ദീപം തെളിയിച്ച് ഈവനിങ് ഞങ്ങൾ ഗാനമേള, വിവിധ കലാപരിപാടികളോടുകൂടി സമ്മാനദാനം, അങ്ങനെ പല കലാപരിപാടികളോടും കൂടിയാണ് ഞങ്ങളിത് അവസാനിപ്പിക്കുന്നത്. ഇതിനിടയിൽ ഞങ്ങൾ കുട്ടികളുടെ പല പല വെറൈറ്റീസ് ഓഫ് ഗെയിംസ്, അങ്ങനെ ഒരുപാട് പരിപാടികൾ നടത്തിക്കൊണ്ടാണ് ഞങ്ങളിത് മുന്നോട്ട് പോകുന്നത്. നാൽപ്പത്തിനാല് വർഷത്തോളമായി ഞങ്ങളിത് യാതൊരു വിധത്തിലുമുള്ള ഒരു വിധത്തിൽ വിവേചനവുമില്ലാതെ എല്ലാവരും ഒന്നിച്ച് ഒന്നായി ഞങ്ങളിത് നടത്തി വരുന്ന ഒരു പരിപാടിയാണ്. നാട്ടുകാരായാലും ഫാമിലീസ് എല്ലാവരും ഒന്നിച്ച് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതിൽ സംബന്ധിച്ച എല്ലാവർക്കും ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
News desk, Media City, Perumbavoor.